ഞാനും എൻ്റെ തൊട്ടുമൂത്ത ചേട്ടൻ കൂടിയാണ് ആദ്യമായിട്ട് വേദിയിൽ കയറുന്നത്. സീമ ഓഡിറ്റോറിയത്തിലെ, സീമ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ് തൃപ്പൂണിത്തുറയിൽ, ഇതിൻ്റെ അടുത്ത് ഇപ്പം നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു തൃപ്പൂണിത്തുറയിൽ അറിയപ്പെടുന്ന ഒരു കല്യാണ മണ്ഡപമാണ്. അവിടെ ഓണം കഴിഞ്ഞ് ശ്രീനാരായണ ഗുരു ജയന്തിയോ സമാധിയോ ഏതോ ഒരു പരിപാടിക്ക് ഇവിടെ നടന്ന പരിപാടിയിൽ ഞങ്ങളെ കുറച്ച് ചേട്ടന്മാർ കൊണ്ടുപോയി മിമിക്രിക്ക് ചേർത്തു. അപ്പം ഞാൻ അത്യാവശ്യം അത്യാവശ്യമല്ല, കുഞ്ഞുതാണ്, കുഞ്ഞു വായിൽ വലിയ വർത്താനങ്ങൾ പറയും. അതെൻ്റെ ചേട്ടനും അങ്ങനെയായിരുന്നു. എൻ്റെ മൂത്ത ചേട്ടനും വളരെ ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള എൻ്റെ ചേട്ടൻ തിരുവിളയാടൽ എന്ന് പറയുന്ന സിനിമയുടെ ശിവാജി ഗണേശൻ പറയുന്ന ഡയലോഗ് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് എൻ്റെ ചേട്ടൻ. അതേപോലെ തന്നെ ആ ഒരു രുചി എനിക്കും ഉണ്ടായിരുന്നു. ശരിക്കും നമുക്കൊരു റോൾ മോഡല് അല്ലെങ്കിൽ ഒരു ഹീറോ നമ്മളുടെ അച്ഛനാണെന്ന് പറയും. ഞാൻ കണ്ടു വളർന്നത് എൻ്റെ ചേട്ടനെയാണ്, എൻ്റെ ചേട്ടൻ കണ്ടു വളർന്നിരിക്കുന്നത് എൻ്റെ അച്ഛനെയാണ്. ആ രീതിയിൽ നോക്കിയാൽ എൻ്റെ അച്ഛൻ തന്നെയാണ് എൻ്റെ ഹീറോ. പക്ഷെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഹീറോ എൻ്റെ ചേട്ടനാണ്, മൂത്ത ചേട്ടനാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ. എല്ലാവരും ഈ മൂന്ന് പേരും ആർട്ടിസ്റ്റുകളാണ് ആയിരുന്നത് കൊണ്ടാണ് എന്നെ അവർ ഉഴിഞ്ഞു വിട്ടത്. അവർക്ക് പണം തന്നോ വസ്ത്രം വാങ്ങിച്ചു തന്നോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിച്ചു തന്നോ എന്നെ പഠിപ്പിച്ച് വലിയ നടനാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. സ്വന്തം ബുദ്ധിയിൽ നീ എന്താവുന്നോ അതായാ മതി, അതുവരെ നീ ഞങ്ങളെ ഉപദ്രവിക്കാണ്ടിരുന്നാ മതി എന്ന് പറഞ്ഞ് വിട്ടു തന്ന ആ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. എന്നോട് ഞാൻ പത്ത് ദിവസം കഴിഞ്ഞാലും ഒരു മാസം കഴിഞ്ഞാലും എൻ്റെ അമ്മ നാറാണത്ത് ഭ്രാന്തനോട് അല്ല നാറാണത്ത് ഭ്രാന്തന്റെ അമ്മയോട് പിതാവ് പറഞ്ഞത് വാ കീറിയിട്ടുണ്ടെങ്കിൽ ഇര കിട്ടും എന്ന് പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ എൻ്റെ അമ്മയ്ക്ക് ആ ധൈര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലു പേർക്കും വായുണ്ട്, വയറുണ്ട്. അത് സംതൃപ്തിപ്പെടുത്താനുള്ള ബുദ്ധിയും ആരോഗ്യവും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ രക്ഷപ്പെടും, അവർ എവിടെയും ആ ഒരു കാക്കയും പരുന്തും കൊണ്ടുപോകില്ല എന്നുള്ള ധൈര്യം, ഉറപ്പ്, അമ്മയുടെ തീരുമാനങ്ങൾ കൃത്യമായിരുന്നു. അതാണ് എനിക്ക് എൻ്റെ വിജയത്തിന്റെ ആദ്യത്തെ ബേസ്. എൻ്റെ അടിത്തറ എന്ന് പറയുന്നത് എൻ്റെ കുടുംബം തന്നെയാണ്. ഞാൻ ആ പറഞ്ഞു വന്നത്, എൻ്റെ ചേട്ടനും ഞാനും കൂടി ആദ്യമായി സീമ ഓഡിറ്റോറിയത്തിൽ കയറിയ പരിപാടി. ഞാൻ കൊച്ചിലെ മുതൽ ഭയങ്കര കുറുമ്പനാണ്, ഭയങ്കര ബഹളക്കാരനാണ്. എന്താ പറയാ, ഒരു മൂന്ന് നാല് വയസ്സുള്ളപ്പോ തന്നെ അമ്മയുടെ ഒക്കത്തിരുന്ന് അമ്മയുടെ കവിളത്തടിക്കുന്ന ആളാണ്. അപ്പോ ഞാനും ചേട്ടനും കൂടി കയറി ഞങ്ങൾ അന്ന് ചെയ്തത്, ഞാൻ വിശ്വാമിത്രനായിട്ടിരിക്കുന്നു, വിശ്വാമിത്രനെ തപസ്സളക്കാൻ വരുന്ന നായികമാരെ ചേട്ടൻ ഇമിറ്റേറ്റ് ചെയ്യുന്നു. അതായത് രംഭ, തിലോത്തമ, അത്തരം എന്താ ദേവലോകത്തെ കന്യകമാര് വന്ന് ഡാൻസ് കളിക്കുന്നതാണ്. അപ്പോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഐറ്റം ഉണ്ട് കേട്ടോ, എൻ്റെ മോഹൻലാലും സുരേഷ് ഗോപിയും ഞാൻ പറയും കേട്ടോ എന്ന് ഇവനോട് പറഞ്ഞു വെച്ചേക്കാം. അപ്പൊ ഇവൻ ആ ശരി ശരി എന്ന് പറഞ്ഞു. ഈ സാധനം കയറി ഇവൻ അങ്ങോട്ട് ചെയ്തു. ഇത് ലാസ്റ്റ് സിൽക്ക് സ്മിത വന്ന സാധനം ഇവൻ ഷർട്ട് അങ്ങോട്ട് പൊക്കി കുത്തിയിട്ട് ഇവനൊരു കളി അങ്ങ് കളിച്ചു കഴിഞ്ഞപ്പോ ജനം അങ്ങോട്ട് ഭയങ്കര കയ്യടിയായി, ക്ലൈമാക്സ് ആയിപ്പോയി അത്. അപ്പൊ തന്നെ കർട്ടൻ ഇട്ടു. എനിക്ക് അങ്ങോട്ട് കലി കയറി, കലി കയറി എന്നോട് ഇട്ട് ഓടിച്ചിട്ട് ഇടിച്ചു എന്നെ. അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ട് ഈ ഇവനെ എന്താ പറയാ, അങ്ങനത്തെ ചില ചില കോംപ്ലക്സുകളാണ്. എനിക്ക് കോംപ്ലക്സ് എന്ന് ആരാണ് അതിന് പേരിട്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ആ വികാരമാണ് എന്നെ ഇവിടെ ഇരുത്തിയത്. അവനെ തോപ്പിക്കണം, അവനെ തോപ്പിക്കണം, അവനെ തോപ്പിക്കണം, ഇവനെ തോപ്പിക്കണം, മറ്റവനെ തോപ്പിക്കണം, മറ്റവനെ തോപ്പിക്കണം. പക്ഷെ തോപ്പിക്കാൻ വേണ്ടി ഇന്നേ വരെ ന്യായമല്ലാത്ത ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ കഴിവിനെ വളർത്തണം എന്ന് മാത്രമാണ്. ആ തോപ്പിക്കണം എന്ന് പറയുന്നതിൽ അവനേക്കാളും കഴിവ് എനിക്ക് ടാലന്റ് അല്ല, സ്റ്റേജിനെ പിടിച്ചെടുക്കാനുള്ള സാധനം എൻ്റെ കയ്യിലില്ല. അതാണ് എനിക്ക് ആ കുഞ്ഞു വയസ്സ് മുതലേ എനിക്ക് കിട്ടിയിട്ടുള്ള ക്ലാസ്. അങ്ങനെ ആ ആ വേദി കഴിഞ്ഞു. എൻ്റെ ചേട്ടനും ഞാനും കൂടി ചെയ്തതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. എം എൽ എയുടെ കയ്യിൽ നിന്ന് ഞാൻ ഞങ്ങൾ ആ ട്രോഫി വാങ്ങി. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, എൻ്റെ മൂത്ത ചേട്ടന് പാട്ടെഴുതും, പിന്നെ രണ്ടാമത്തെ ചേട്ടന് ഉടുക്ക് ഉടുക്ക് കൊട്ടുകയും ശാസ്താംപാട്ട് പാടുകയും ചെണ്ട കൊട്ടുകയൊക്കെ ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞ് കുട്ടിക്കാലം ഇങ്ങനെ മാറി മാറി നമ്മൾ പുതിയ ലോകത്തേക്ക് വന്നു തുടങ്ങി. manikandan തൃപ്പൂണിത്തുറയിൽ എവിടെ ചെന്നാലും manikandan അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭക്ഷണമുണ്ട്, പഠിക്കാൻ പുസ്തകമുണ്ട്. തൃപ്പൂണിത്തുറ ആശുപത്രിപ്പടി എന്ന് പറയുന്നത് എൻ്റെ ഒരു വീട് തന്നെയാണ്. അവിടെ യൂണിയനിൽ അൺലോഡിങ്ങിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരും ഞാൻ സ്കൂൾ വിട്ട് വരാൻ വേണ്ടി കാത്തിരിക്കും. എനിക്കൊരു സവാളവട അവിടെ നിന്ന് വിജയ ഹോട്ടലിൽ നിന്ന് ഒരു സവാളവടയും ചായയും വാങ്ങിച്ചു തരും. എന്നെ കൊണ്ട് സുരേഷ് ഗോപിയുടെ കാക്കിയിട്ടവൻ്റെ നേരെ കയ്യോങ്ങിയ നിനക്കൊന്നും നോവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്ന് മിമിക്രി കളിച്ചിട്ട് വീട്ടിൽ വരുള്ളൂ. അപ്പോൾ അങ്ങനെ നാടിൻ്റെ ഒരു സമ്പത്തായി വളരെ ചെറുപ്പത്തിൽ തന്നെ എവിടെ പോയാലും ആളുകൾ എപ്പോഴും എല്ലാവർക്കും അവകാശത്തോടെ ചീത്ത പറയാനും കൊഞ്ചിക്കാനും ഒരു നുള്ളു തരാനും ഒക്കെ അവകാശമുള്ള, നമ്മളൊരു കാളയൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് ഒഴിഞ്ഞു വിട്ട ഒരു ആട്, ഇപ്പൊ ചോറ്റാനിക്കര മുട്ടൻ എന്ന് പറഞ്ഞൊരു മുട്ടൻ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ തൃപ്പൂണിത്തുറ മുട്ടനാണ്. തൃപ്പൂണിത്തുറയിൽ ആർക്കും അവകാശപ്പെടാവുന്ന, ആർക്കും ചീത്ത പറയാനും സ്നേഹിക്കാനും എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലെയും ഭാഗം വയ്ക്കുമ്പോ പോയി എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് ചോദിക്കാം. വെറുതെ തമാശ പറഞ്ഞ കേട്ടോ, ആരും തൃപ്പൂണിത്തുറക്കാരും പേടിക്കണ്ട. അപ്പോ അത്രയും പ്രിയങ്കരനായിരുന്നു തൃപ്പൂണിത്തുറയ്ക്ക്. ഒരു കാലം കൊണ്ട് എല്ലാ യുവാക്കൾക്കും സംഭവിക്കുന്ന, അല്ലെങ്കിൽ കൃത്യമായ ഗാർഡിയൻ ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു ഗുരു ഇല്ലാത്ത, നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത, കൃത്യമായ അത് ഒരാളെപ്പോഴും നമുക്ക് നിഴല് പോലെ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി പുതിയ തലമുറയ്ക്കാണെങ്കിലും ആരെത്ര നോക്കിയാലും എന്തൊക്കെ സ്നേഹമുണ്ടെങ്കിലും ഒരാൾ നിഴല് പോലെ ദൈവമായി ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ തലമുറ എനിക്ക് ഞാൻ സഞ്ചരിച്ച വഴികൾ, അപകടം പിടിച്ച വഴികളിലൂടെ ഒന്നും സഞ്ചരിക്കാണ്ടിരിക്കുള്ളൂ. കാരണം മദ്യമായിട്ടും പുകവലിയും ഇതൊക്കെ ഞാൻ എൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ നല്ലതുകൾ പോലെ തന്നെ എനിക്ക് ഒരുപാട് ചീത്തതുകളുമുണ്ട്, ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. ഈ നെഗറ്റീവുകൾ ഉണ്ടായത് ഇവിടുന്ന് തന്നെയാണ്. എന്നെ ഞാൻ എന്താ പറയുക, ഞാൻ പഠിച്ചിട്ടുള്ള എൻ്റെ അറിവുകളും എൻ്റെ വാക്കുകളും ഒക്കെ ഉണ്ടായത് ഏത് നാട്ടിൽ നിന്നാണോ അവിടെ നിന്ന് തന്നെയാണ് എന്നെ എൻ്റെ പുകവലിയും എൻ്റെ മദ്യപാനവും എൻ്റെ ഇത്തരം നെഗറ്റീവ് ചിന്തകളും ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ കാരണം കൃത്യമായിട്ടുള്ള ഒരു ഗാർഡിയൻ ഇല്ലാത്തതായിരുന്നു. ആ ഗാർഡിയൻ വന്ന് എന്ന് വന്നോ അന്ന് ഞാൻ നന്നായി. അതാണ് ബി ലെനിൻ എന്ന് പറയുന്ന എൻ്റെ സിനിമ പിതാവ്, എൻ്റെ ഗുരു, എൻ്റെ അച്ഛന് തുല്യമായിട്ടുള്ള എൻ്റെ ഗുരു. അദ്ദേഹം വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ പല എന്തായാലും പ്രശസ്തനാവില്ലെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിലെങ്കിലും പത്രങ്ങളും ചാനലുകളും എന്നെ കൊണ്ടാടിയേനെ. പക്ഷെ ദൈവാനുഗ്രഹവും നന്മയും എവിടെയൊക്കെ ആരുടെയൊക്കെയോ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുള്ളത് കൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല, കൃത്യമായ റൂട്ടിലെത്തി.